ചെറിയ കുട്ടിയായ കാലം മോൻ ആരെങ്കിലും ചരിത്രം പറഞ്ഞിട്ടോ കിതാബ് നോക്കിയിട്ടോ എന്തെങ്കിലും പറയുമ്പം ഏതെങ്കിലും ഒരു വലിയനെ കുറിച്ച് നീ പഠിക്കേണ്ടി വരും. ഉടനെ പറയാ, പടച്ചോൻ നിന്റെ അടുക്കൽ മക്ബൂലായ ഇദ്ദേഹത്തിനെ നിന്റെ വജുഹിനെ ഇവിടെ ഞാൻ സ്നേഹിക്കുന്നു. അൽ ഫാത്തിഹ, ഒരു ഫാത്തിഹ ഓതിയിട്ടാണ് നീ അതേ ചെയ്തു. ആറെ പട്ടിക നീ വന്നു.
അവരറിയുന്നില്ല.
റോഹിന് മസാഫത്തില്ല, കസാഫത്തില്ല, എല്ലാം അറിയുന്നുണ്ട്. അത് കിതാബുൽ ഫുതൂഹ് നോക്കുമ്പോൾ മനസ്സിലാകും റോഹിന്റെ അവസ്ഥ എന്താ. ചിലപ്പോൾ മുഖദ്ദസായ അർവാഹ് ഇവിടെ തിങ്ങി നിറഞ്ഞിട്ടുണ്ടാവും, നമ്മ കാണാത്തതുകൊണ്ട് നമ്മളെ കണ്ണ് പോരായിരുന്നു.
ഉം.
അത് കണക്കായിട്ട് സദസ്സ് ഭംഗിയാക്കിയാൽ അതിന്റെ ആസാറ് കാണും. ഹിസിയ, അതാണ് ഷാ അബ്ദുൽ വഹാബ് ഷറാൻ ഇമാം പറഞ്ഞത്, ഹിസിയായി നമ്മ എത്രയോ കാണപ്പെട്ടിട്ടുണ്ട്. അത് നിനക്ക് ബോധ്യപ്പെടുന്നില്ലെങ്കിൽ ഫല്ലം തുജദ്ദിബ് അന്ത തുഷാഹിദ് അന്ത, നീ എനിക്ക് ബോധ്യപ്പെടുന്നില്ലെങ്കിൽ ഞാൻ പറഞ്ഞതിനെ തക്ലീദാക്കിയിട്ട് അംഗീകരിച്ചോളൂ.
അതെ.
അപ്പൊ ചുരുക്കത്തിൽ ഈ തവക്കുൽ എന്ന് പറഞ്ഞത് എന്താണ്? ഉണ്ടാവേണ്ട.